മലയാള സിനിമയ്ക്ക് നമുക്കേകാവുന്ന ഏറ്റവും വലിയ ഏറ്റവും കരുത്തിട്ട ഒരു ഓർമ്മപ്പെടുത്തലാണ് ശ്രീ ജെ സി ഡാനിയൽ പ്രതിമ നിർമ്മാണ ഉദ്ഘാടനം എന്ന സസന്തോഷം അഭിമാനപൂർവ്വം ഇവിടെ അറിയിക്കുകയാണ് അതിനൊരു കാരണമുണ്ട് ആ കാരണം ഒരുപക്ഷെ ആദ്യത്തെ സിനിമ നിർമ്മിച്ച വ്യക്തി അല്ലെങ്കിൽ ആദ്യത്തെ സിനിമയായ ആദ്യത്തെ നൂക്ക് ചലച്ചിത്രമായ വിഗതകുമാരൻ്റെ ഉടമയായ ശ്രീ ജെ സി ഗാനിൽ എന്നുള്ള ഒരു പദം നമ്മൾ എപ്പോഴും കേട്ടിട്ടുണ്ടായിരിക്കും എന്നാൽ അദ്ദേഹം ഈ ചലച്ചിത്രം എടുക്കുവാനായി ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ മുപ്പതുകളിൽ ഒരു സിനിമ എന്നാൽ എന്ത് എന്ന് ലോകത്താർക്കും അറിയാത്ത നമ്മുടെ സമൂഹത്തിലാർക്കും അറിയാത്ത സ്വീകാര്യമല്ലാത്ത ഒരു കലാരൂപത്തെ എങ്ങനെയാണ് അദ്ദേഹം പഠിച്ച് അതിന് വേണ്ടുന്ന സൗകര്യങ്ങളെല്ലാം സ്വയം സൃഷ്ടിച്ച് ഈ ഒരു സിനിമ പൂർണ്ണ രൂപത്തിലാക്കി ജനങ്ങളുടെ മധ്യത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ഒരു അനുഭവം ഒരു കഥ ഒരുപക്ഷെ കലാരംഗത്ത് തന്നെ കലാ സാംസ്കാരിക രംഗത്ത് തന്നെ നമുക്ക് ഏറ്റവും അധികം പ്രചോദനം നൽകുകയും കരുത്തു നൽകുകയും ചെയ്യുന്ന ഒന്നാണ് എന്നുള്ളത് തന്നെയാണ് കഥാപാത്രമായി അദ്ദേഹം തന്നെ അഭിനയിച്ചു അത് അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോയിൽ തന്നെയാണ് നമുക്ക് ഷൂട്ട് ചെയ്തത് ഒരു പക്ഷെ അതിനുശേഷമുള്ള എഡിറ്റിങ്ങിന്റെ വർക്ക് പോലും പകുതിയും അദ്ദേഹം തന്നെയാണ് ചെയ്തത് തുടങ്ങിയ കാര്യങ്ങൾ വായിച്ചറിഞ്ഞിട്ടുള്ള അറിവ് മാത്രമേ എനിക്കുള്ളൂ പക്ഷെ അത് വായിച്ചറിയുമ്പോൾ പോലും എത്രമാത്രം പ്രയാസപ്പെട്ടാണ് ഈ ഒരു ഉദ്യമത്തിൽ അദ്ദേഹം പങ്കാളിയായത് എന്ന് ഓർക്കുമ്പോൾ ശരിക്കും നമുക്ക് രോമാഞ്ചം വരും കാരണം ഇതിന് വേണ്ടുന്ന എന്തൊക്കെയാണ് അതിന് വേണ്ടുന്ന സാധന സാമഗ്രികൾ എങ്ങനെയാണ് ഇത് ഷൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് പഠിക്കുവാനായി അദ്ദേഹം പല സ്റ്റുഡിയോകൾ ചുരൂകൾ കയറിയിറങ്ങിയെന്നും അതിന് അനുവാദം പോലും അദ്ദേഹത്തിന് ആദ്യം ലഭിച്ചില്ല എന്നും പിന്നീട് ബോംബെയിൽ പോയി അവിടെ നിന്നുമാണ് മലയാളികൾക്കായി ഇങ്ങനെ ഒരു സിനിമ ചെയ്ത് നൽകണം എന്നുള്ള അതിതീവ്രമായിട്ടുള്ള ആഗ്രഹമാണ് അദ്ദേഹത്തെ ഇത്രയധികം വർഷങ്ങൾക്ക് ഒരുപക്ഷെ ഈ ഒരു ഉദ്യമത്തിന്റെ പിന്നിൽ നിരന്തരം പ്രയത്നിക്കുവാനും അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നിട്ടിറങ്ങുവാനും പ്രേരിപ്പിച്ചത് എന്നുള്ളതാണ് കഴിച്ചറിഞ്ഞിട്ടുള്ളത് അത്രയധികം കലയ്ക്ക് വേണ്ടി തൻ്റെ ജീവിതം ഒഴിഞ്ഞു വയ്ക്കുകയും അതിനോടൊപ്പം അത്രയും അധികം കരുത്തോടുകൂടി ഒരു വിപ്ലവ സ്വരം തന്നെ കലയിലൂടെ ഉയർത്തുകയും ചെയ്ത വ്യക്തി എന്നുള്ള നിലയിലാണ് ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ ഈ പ്രണാമം അർപ്പിക്കുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി സൂചിപ്പിച്ചതുപോലെ കല വിപ്ലവത്തിനൊരു മാർഗമാണ് എന്നുള്ളത് കൂടി ഇവിടെ ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ് കാരണം ഇന്ന് നമ്മൾ സമൂഹത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾക്ക് ഒരുപക്ഷെ ഏറ്റവും ഉത്തമമായ ഏറ്റവും ഉദാത്തമായ പരിഹാരം എന്നുള്ളത് കലയ്ക്ക് മാത്രമേ നൽകാൻ കഴിയൂ എന്ന് ഉറച്ച് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് ഞാൻ അതുകൊണ്ട് തന്നെ ഒരിക്കലും ഉറങ്ങാത്തതിന്റെ ഓർമ്മകൾക്ക് ഉയരേകുവാൻ ഈ ഉലിക്ക് ത്രാണി ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനയെ എന്റെ വാക്കുകൾ ചുരുക്കുന്നു ഏവർക്കും നമസ്കാരം